നമസ്കാരം, gulf വാർത്തകൾ. ഷാർജയിലെ അതുല്യയുടെ മരണം അസ്വാഭാവികതയില്ലെന്ന് ഫോറൻസിക് ഫലം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടി ഉടൻ. കുവൈറ്റിൽ അമിത വേഗത്തിൽ വാഹനമോടിക്കുന്നവരെ പിടികൂടാൻ മൊബൈൽ റഡാർ ഉപയോഗിച്ച് ഗതാഗത പരിശോധന ആരംഭിച്ചു. നൂറ്റി പതിനെട്ട് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി. മൂന്ന് പേർ അറസ്റ്റിൽ. വസ്ത്രങ്ങളിൽ ഒളിപ്പിച്ച് വൻതോതിൽ മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തി. റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറുപത്തൊമ്പതിനായിരം നിരോധിത ക്യാപ്റ്റഗൺ ഗുളികകളാണ് കസ്റ്റംസ് പിടികൂടിയത്. സബാഹ് അൽ സലേം നോർത്ത് സെന്ററിലെ രണ്ട് ഡോക്ടർമാർക്ക് നേരെ ജോലിസ്ഥലത്ത് വെച്ച് അജ്ഞാതനായ ഒരാൾ നടത്തിയ ആക്രമണത്തിൽ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം തുടങ്ങി. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന പരിശോധനകളിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമലംഘകർ പിടിയിലായി. മയക്കുമരുന്ന് കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും നാല് പേരെ Kuwait Police General Department of നാർക്കോട്ടിക്സിന് കൈമാറി. ഒമാനിലെ സലാല അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഞ്ചാവ് കടത്താൻ ശ്രമിച്ച രണ്ട് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. ബഹ്റൈനിൽ പ്രവാസി യുവാവ് കടലിൽ ചാടി ജീവനൊടുക്കി. ഏഷ്യാക്കാരനായ പ്രവാസിയാണ് മരിച്ചത്. ഇരുപത് വർഷമായി യാതൊരു പിന്തുണയും നൽകാതെ ഉപേക്ഷിച്ചു പോയ ഭർത്താവിൽ നിന്ന് സ്ത്രീക്ക് വിവാഹമോചനം അനുവദിച്ച് ശരിയത്ത് കോടതി. ദുബായിൽ ജോലിക്കായി ഇരുപത്തിനാല് വയസ്സുകാരി മയക്കുമരുന്ന് കൈവശം വെച്ചതിന് അറസ്റ്റിലായി. ഹൈദരാബാദ് സ്വദേശിയായ അമീനയാണ് അറസ്റ്റിലായത്.